നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രസ്താവനകൾ ഇപ്പോൾ Pakistan നടത്തി. എങ്ങനെയും അറേബ്യൻ രാജ്യങ്ങളെ, മുസ്ലിം രാഷ്ട്രങ്ങളെ ഒക്കെ തന്നെ ഒന്നിച്ചു നിർത്തി ഇന്ത്യക്കെതിരെ പടപൊരുതാമെന്നുള്ള പകൽക്കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് Pakistan. എന്നാൽ തൽക്കാലം ഇതൊന്നും തന്നെ നടപ്പിലാകില്ല എന്ന കൃത്യമായ മറുപടി Pakistan ും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ Pakistan ഉം പ്രത്യേകിച്ച് ഷെബാസ് ഷെരീഫിനും അതുപോലെ തന്നെ ജനറൽ അസിം മുനീറിനും സേനാ മേധാവിക്കും വലിയൊരു തിരിച്ചടി Pakistan ഉള്ളിൽ നിന്ന് തന്നെ ലഭ്യമാവുകയാണ്. ഈ അടുത്തായി Pakistan ന്റെ മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാന്റെ ഒരു നിർണായക വെളിപ്പെടുത്തൽ പുറത്തു വരികയുണ്ടായിരുന്നു. ഇമ്രാൻഖാനും അസിം മുനീറും തമ്മിൽ വലിയ തോതിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇമ്രാൻഖാനുമായി ഒരു തരത്തിലും ഒത്തുപോരാൻ കഴിയാത്തൊരു പ്രകൃതക്കാരൻ കൂടിയാണ് അസിം മുനീർ. ഇതുവരെയുള്ള Pakistan ന്റെ പ്രധാനമന്ത്രികളിൽ നിന്നും ഇമ്രാൻഖാനെ വേറിട്ട് നിർത്തുന്നതും ആ ഒരു വിഷയം തന്നെയാണ്. ലോകം കണ്ടിട്ടുണ്ട്, ലോകത്തെന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഏറ്റവും ചുരുങ്ങിയ ബോധമെങ്കിലും ഇമ്രാൻഖാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷവും അതിനു മുൻപുമുണ്ടായിട്ടുള്ള പ്രധാനമന്ത്രിമാർക്കില്ലാതെ പോയൊരു വിഷയവും അതുതന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ അടക്കം മനപ്പാഠമാക്കിയ ഇസ്ലാമിക പണ്ഡിതനെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയെ പിടിച്ച് സേനാ മേധാവിയായി തന്നെ നിയമിച്ചിരിക്കുന്നത്. അത്തരത്തിൽ മുൻ Pakistan പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കരസേനാ മേധാവിയുമായിട്ടുള്ളൊരു വിഷയം പരസ്യമായി തന്നെ തുറന്നു പറയുകയാണ്. കരസേനാ മേധാവി ജനറൽ അസിം മുനീറിനെ കുറിച്ച് ഞെട്ടിക്കുന്ന പ്രസ്താവന തന്നെയാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പുറത്തു വന്നത്. തൻ്റെ ഭാര്യയുമായി കൂട്ടുകൂടാനായി അസിം മുനീർ ശ്രമിച്ചുവെന്നും അതിന് തടയിട്ടതായിട്ടുള്ള, അതിനാദ്യം തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ടത് തൻ്റെ ഭാര്യയായിരുന്നുവെന്നുള്ള വെളിപ്പെടുത്തലാണ് പാക് പ്രധാനമന്ത്രി മുൻ പാക് പ്രധാനമന്ത്രി പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ തൻ്റെ ഭാര്യയോട് എന്തനീതി നടന്നാലും അതിന് പിന്നിൽ അസിം മുനീറിൻ്റെ പ്രതികാര ബുദ്ധിയാണെന്നാണ് ഇമ്രാൻഖാൻ കുറ്റപ്പെടുത്തുന്നത്. നമുക്കറിയാവുന്നതാണ്, നിരവധി കുറ്റകൃത്യങ്ങൾ ചുമത്തി ഇമ്രാൻഖാനെയും അതുപോലെ തന്നെ ഭാര്യയെയും വേട്ടയാടുന്ന പ്രവണത Pakistan ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി കേന്ദ്രം അത് സർക്കാർ സംവിധാനങ്ങളല്ല, മറിച്ച് അസിം മുനീർ ആണെന്നുമാണ് ഇമ്രാൻഖാൻ പറഞ്ഞു വെക്കുന്നത്. അതിന് വ്യക്തമായ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അതിന് കാരണമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇതിനാസ്പദമായ സംഭവമുണ്ടായത്. അദ്ദേഹം അന്ന് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ജനറൽ അസിം മുനീർ അന്ന് I S ഐയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ അയാൾ ആ സ്ഥാനത്ത് പ്രവർത്തിക്കാൻ യോഗ്യനല്ലാത്തത് കൊണ്ട് താൻ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കി. ഈ വിഷയത്തിൽ തന്നെ സമീപിക്കാൻ വേണ്ടി, മധ്യസ്ഥ ചർച്ച നടത്താൻ വേണ്ടി തൻ്റെ ഭാര്യയെ സമീപിച്ചു. തൻ്റെ ഭാര്യയോട് ബന്ധം പുലർത്താനായി അസിം മുനീർ ശ്രമം നടത്തിയിരുന്നു. ഭാര്യ ബുഷ്ര ബീബിയെ സൗഹൃദം സ്ഥാപിച്ച് ബന്ധപ്പെട്ടു, അതിനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ അത് തുടക്കത്തിൽ തന്നെ ബുഷ്ര ബീബി വ്യക്തമായി വിസമ്മതിച്ചു. അതിന് ഫുൾ സ്റ്റോപ്പ് ഇടുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ബന്ധവും താനുമായി പുലർത്തേണ്ട എന്ന് തന്നെ കൃത്യമായി കുറിക്കുകൊള്ളുന്ന മറുപടിയോടുകൂടി പറഞ്ഞു.
അസിം മുനീറിന്റെ കരണം പുകയ്ക്കുന്ന മറുപടി തന്നെയാണ് അന്ന് ബുഷ്ര ബീബി നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരം കാര്യങ്ങളിൽ തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ തന്നോട് ചർച്ച ചെയ്യേണ്ട ആവശ്യകതയുമില്ല എന്ന് അവർ തന്നെ അദ്ദേഹത്തെ അന്ന് വ്യക്തമാക്കി. ഒരു കാരണവശാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തൻ്റെ ഭർത്താവിനെ കണ്ട് സംസാരിക്കില്ല എന്ന് ബുഷ്ര ബീബി തന്നെ പറഞ്ഞു. ഔദ്യോഗിക കാര്യങ്ങളാണെങ്കിൽ അത് ഔദ്യോഗികമായി തന്നെയാണ് ബന്ധപ്പെടേണ്ടത്, അത് നേരിട്ട് തന്നെ ആയിരിക്കണം സംസാരിക്കേണ്ടത്. അതിനൊരിക്കലും തന്നെ സമീപിച്ചുകൊണ്ട് തന്നിലൂടെ ഒരു നേട്ടമുണ്ടാക്കാനായി ശ്രമിക്കണ്ട എന്ന് കൃത്യമായി അസിം മുനീറിനെന്ന് മറുപടി കൊടുത്തു. തൻ്റെ ഭാര്യ വ്യക്തിപരമായ പ്രതികാരത്തിന് ഇതിന് പിന്നാലെ ഇരയാകേണ്ടി വന്നുവെന്നാണ് ഇമ്രാൻ ഖാൻ പറഞ്ഞു വെക്കുന്നത്. Pakistan ഇലെ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഏറ്റവും ഇരുണ്ട കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ഒരു സംഭവം ഒരിക്കലും തന്നെ ഉണ്ടായിട്ടില്ല. നൂറ്റി എഴുപതിലധികം കേസുകളാണ് ഇമ്രാൻ ഖാൻ്റെ മേലുള്ളത്. അതുപോലെ തന്നെ കേസുകൾ ബുഷ്ര ബീബിയുടെ പേരിലും ചുമത്തിയിട്ടുണ്ട്. പതിനാല് മാസത്തെ അന്യായമായ തടവിനും ജയിൽ ജയിലിൽ വെച്ച് മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനും അഭിമുഖീകരിക്കേണ്ടി വന്നു തൻ്റെ ഭാര്യ. ഇതിന് പിന്നിൽ ജനറൽ അസിം മുനീറിൻ്റെ പ്രതികാര മനോഭാവവും ബുദ്ധിയുമാണ്. ഇതിനു പുറമെ തന്നെ ബുഷ്ര ബീബിക്കെതിരെ ഒന്നിനു പിറകെ ഒന്നായി നിരവധി വ്യാജ കേസുകൾ ചുമത്തി നിരവധി തവണ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവർ ഒരു പൗരയാണെന്നും രാഷ്ട്രീയ ബന്ധങ്ങളില്ലാത്ത ഒരു സാധാരണ വീട്ടമ്മയാണെന്നും പോലും പരിഗണിച്ചിരുന്നില്ല. അന്നത്തെ ആ സൗഹൃദ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വിസമ്മതിച്ചതിൻ്റെ പ്രതികാര ബുദ്ധി തന്നെയാണ് അവരോട് ഇപ്പോൾ അസിം മുനീർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാലാഴ്ചയായി അവരെ ഒന്ന് കാണാൻ പോലും തനിക്ക് അനുവാദം നൽകിയിട്ടില്ലെന്നും ഇമ്രാൻ ഖാൻ തന്നെ ഇക്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ Pakistan ഉള്ളിൽ തന്നെ എത്രത്തോളം പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എന്നുള്ള വ്യക്തമായ സൂചന നമുക്ക് ലഭിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ ഏറ്റവും കനത്ത പരാജയം Pakistan ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിൽ പോലും ഇന്ത്യയെ വീണ്ടും ഭീഷണിപ്പെടുത്തുകയും യുദ്ധഭീഷണി കാട്ടുകയും ചെയ്യുകയാണ് അയൽ രാജ്യം. വെടിയുണ്ടകളെക്കുറിച്ചും വെള്ളം നിർത്തുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നുവെന്നാണ് Pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറയുന്നത്. ഇന്ത്യ നിരന്തരം നമ്മെ വേട്ടയാടുന്നു, ഭീഷണിപ്പെടുത്തുന്നു. വീണ്ടും ഒരു യുദ്ധമുണ്ടായാൽ ഞങ്ങൾ ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നാണ് ഷെഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരു അവസരത്തിന് വേണ്ടി Pakistan കാത്തിരിക്കുന്നുവെന്നാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. സിന്ധു നദിയിലെ ഓരോ തുള്ളി വെള്ളവും Pakistan ജനതയുടെ അവകാശമാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നാണ് ഷെഹബാസ് ഷെരീഫ് പറയുന്നത്. അതിനു പുറമെ തന്നെ സിന്ധു നദിയിലെ വെള്ളത്തിന്മേൽ Pakistan അവകാശമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സിന്ധു ജലക്കരാറിൽ ഒപ്പുവെച്ചപ്പോൾ ഇപ്പോൾ വെള്ളത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യ രാവും പകലും നമ്മെ ഭീഷണിപ്പെടുത്തുന്നു. റൊട്ടി കഴിക്കൂ അല്ലെങ്കിൽ വെടിയുണ്ടയുണ്ട് എന്ന Pakistan എക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയുടെ ഭയം തന്നെ Pakistan നേതാക്കളിൽ ഇപ്പോൾ നിഴലിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ഷെഹബാസ് ഷെരീഫ് മുതൽ ബിലാവൽ ഭൂട്ടോ വരെയുള്ള എല്ലാവരും മോദിയുടെ ഈ പ്രസ്താവനയിൽ ഭയന്നിരിക്കുന്നു. Pakistan ഇൽ നടത്തിയ പ്രസംഗത്തിനിടെ ഷെഹബാസ് ഷെരീഫ് തന്നെ മോദിയുടെ ഈ പ്രസ്താവന എടുത്തു പറഞ്ഞു. അതുകൂടാതെ അമേരിക്കയിൽ മോദിയുടെ ഈ പ്രസ്താവനയിൽ ബിലാവൽ ഭൂട്ടോയുടെ കരച്ചിലും കാണാനായി ഇടയായി. പ്രധാനമന്ത്രി മോദി Pakistan എതിരെ നിരന്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ നൽകുന്നുണ്ടെന്ന് Pakistan മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ തന്നെ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രവേദിയിൽ പറഞ്ഞു. പ്രധാനമന്ത്രി മോദി റൊട്ടി കഴിക്കൂ അല്ലെങ്കിൽ എൻ്റെ വെടിയുണ്ടയുണ്ട് എന്ന പ്രസ്താവന പറഞ്ഞതായി എടുത്തു കാട്ടുകയും ചെയ്തു.
Pakistan പ്രതിനിധി സംഘത്തോടൊപ്പം ബിലാവൽ ഭൂട്ടോ അമേരിക്കൻ പര്യടനത്തിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് അദ്ദേഹം ഇന്ത്യയുമായിട്ടുള്ള ചർച്ചകൾക്കായി അപേക്ഷിക്കുന്നതും കാണാനിടയായിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തോട് തന്നെ അതിൻ്റെ പങ്ക് വഹിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് Pakistan തയ്യാറാണെന്നാണ് പറഞ്ഞത്. വെടിയുണ്ടകളെക്കുറിച്ചുള്ള മോദിയുടെ പ്രസ്താവനയിൽ എത്രത്തോളം ഭയം Pakistan ഉണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ വിഷയം. ഇക്കൂട്ടത്തിൽ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ മുസ്ലിങ്ങൾ ഒന്നിച്ച് നിൽക്കണമെന്ന Pakistan ഒരു ആവശ്യം ഉന്നയിച്ചത് മലേഷ്യ അടക്കം നിരാകരിച്ചൊരു കാഴ്ചയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുസ്ലിം ഐക്യം ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ പ്രതിനിധി സംഘവുമായിട്ടുള്ള എല്ലാ ആശയവിനിമയ പരിപാടികളും റദ്ദാക്കണമെന്ന ആവശ്യമായിരുന്നു മലേഷ്യൻ സർക്കാരിനോട് Pakistan ആവശ്യപ്പെട്ടത്. എന്നാൽ Pakistan ന്റെ ഈ ആവശ്യം മലേഷ്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ പ്രതിനിധി സംഘാംഗങ്ങളുമായിട്ടുള്ള യോഗങ്ങൾ റദ്ദാക്കണമെന്ന ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നതിന് Pakistan ഐക്യരാഷ്ട്രസഭയിലെ കശ്മീർ വിഷയം ഉദ്ധരിച്ചു എന്നുകൂടിയാണ് പറയുന്നത്. ഞങ്ങളൊരു ഇസ്ലാമിക രാജ്യമാണ്, നിങ്ങളും ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ ഒരു കാരണവശാലും ശ്രദ്ധിക്കരുതെന്നും മലേഷ്യയിലെ അവരുടെ എല്ലാ പരിപാടികളും റദ്ദു ചെയ്യണമെന്നുമാണ് മലേഷ്യയിലെ പാക് എംബസി സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ മലേഷ്യയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. Pakistan ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലും മലേഷ്യ വളരെ സമാധാനത്തോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ സമീപനത്തെക്കുറിച്ചുള്ള ബ്രീഫിംഗിന് ഇന്ത്യൻ സർവകക്ഷി സംഘത്തിന് മലേഷ്യ നന്ദി പറയുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണം നടന്ന ദിവസങ്ങൾക്ക് പിന്നാലെ സംഭവത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ സ്വതന്ത്രവുമായ അന്വേഷണം നടക്കുന്നു എന്നുള്ളതിന് മലേഷ്യ Pakistan ന് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം Pakistan പ്രധാനമന്ത്രി ഷെബാസ് ഷെരീഫുമായി ഫോണിലും ബന്ധപ്പെട്ടിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തുന്നതിന് സ്വതന്ത്രവും സുതാര്യവുമായ അന്വേഷണത്തെ മലേഷ്യ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം അക്കൂട്ടത്തിൽ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ Pakistan ന് പങ്കുണ്ടെന്ന വാദത്തെ ഫോൺ സംഭാഷണത്തിനിടയിൽ Pakistan പ്രധാനമന്ത്രി തന്നെ തള്ളിക്കളയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഘട്ടങ്ങളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. News desk Malayalivartha Inside.